മറ്റു വാർത്തകളിലേക്ക്. കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ നോർത്ത് ഉപജില്ല ജേതാക്കൾ. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പിന്തള്ളപ്പെട്ടു പോയെങ്കിൽ നിങ്ങളുടെ പ്രാപ്തിയില്ലായ്മയല്ല, മറിച്ച് വളരെ കോമ്പറ്റീറ്റീവായ ഒരു മത്സരമായതുകൊണ്ട് ഒരുപക്ഷെ ജൂറിമാരും അക്ഷരാർത്ഥത്തിലുള്ള ഡയലമയിലായിരിക്കും, ആർക്ക് കൊടുക്കണം സമ്മാനം, ആരെ ഒന്നാം സ്ഥാനത്തേക്ക് ഇടണം. ഒരു അക്ഷരാർത്ഥത്തിൽ ഒരു ടഫ് കോമ്പറ്റീഷൻ ആകുമ്പം അതിനെ ജൂറി എന്ന ജൂറികൾക്കിടയിലും വലിയ രീതിയിലുള്ള മാനസിക സംഘർഷം ഉണ്ടായേക്കാം. എന്നിരുന്നാലും ഒരു ചെറിയ വ്യത്യാസത്തിനായിരിക്കാം ഒന്നാം സ്ഥാനത്ത് എത്തപ്പെടാതെ പോയവർ നാലാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്കും മൂന്നാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ടിട്ടുണ്ടാവുക. ഏതാണ്ട് കുറെ ആളുകൾ ഞാൻ നോക്കിയപ്പം എ പ്ലസോട് കൂടി ജയിച്ചു എന്നാണ് പത്രം വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ കാണേണ്ടത് എത്രമാത്രം പ്രാധാന്യമാണ് കേരളത്തിലെ visual media, visual print media നിങ്ങൾക്ക് നൽകുന്നത്. പത്രം നോക്കിയാൽ ജില്ലാ പേജുകൾ പൂർണ്ണമായും നിങ്ങളാണ്. ഞാനിപ്പോ കുറച്ച് ദിവസം തിരുവനന്തപുരത്തായിരുന്നു. ഇങ്ങോട്ട് എത്തിയപ്പോൾ ഞാൻ കണ്ടത്.